ശ്യാമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് ഒടുവിൽ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ശ്രുതിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ശ്യാമാണ് നടത്തിയത് എന്ന് മനസ്സിലാക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്യാമിനെ ചെന്ന് കാണുന്നു. തൻ്റെ സഹോദരിയെ വഞ്ചിക്കാൻ എങ്ങനെയാണ് തോന്നിയത് എന്നും അത്രയധികം സ്നേഹം നൽകിയല്ലേ നിന്നെ ഞങ്ങൾ വീട്ടിൽ കയറ്റിയത് എന്നും ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഉത്തരമില്ലാതെ ആകെ പതറിപ്പോവുകയാണ് ശ്യാം. കാര്യങ്ങൾ താൻ വിശദമാക്കി പറയാമെന്ന് വ്യക്തമാക്കുന്ന ശ്യാം തനിക്ക് ഈ വിവാഹ ബന്ധത്തിന് യാതൊരു താല്പര്യവും ഇല്ല എന്ന് പറയുകയും അഞ്ജലിയോടുള്ള സ്നേഹം അവസാനിച്ചു കഴിഞ്ഞു എന്നും അതുകൊണ്ട് തന്നെ ഇനിയും ആ വീട്ടിൽ കഴിയുന്നത് തനിക്കൊരു ശ്വാസം മുട്ടലായി തോന്നി എന്നും അതുകൊണ്ടാണ് താൻ ഈ വിവാഹത്തിന് നീക്കങ്ങൾ നടത്തിയത് എന്ന് പറയുകയും ചെയ്യുന്നു. ശ്രുതിയെ താൻ അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്ന അയാൾ ശ്രുതിയെ കാണുന്നത് പോലും അശ്വിന് ഇഷ്ടമല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിയെ വിവാഹം കഴിച്ച് താനിവിടെ യാതൊരു ശല്യവും ഉണ്ടാകാതെ ജീവിച്ചു കൊള്ളാമെന്നും ഡിവോഴ്സ് നൽകാനും തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ അശ്വിൻ അങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള മോഹമൊന്നും വേണ്ട എന്ന് തുറന്നു പറയുകയും തൻ്റെ ചേച്ചി അത്രയധികം ആത്മാർത്ഥതയോടെയാണ് നിങ്ങളെ പ്രണയിച്ചത് എന്നും അതുകൊണ്ട് തന്നെ തൻ്റെ ചേച്ചിയെ വഞ്ചിക്കാൻ താൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ആകാശും ശ്യാമിൻ്റെ ഈ ചതിയെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.